ഡീസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് നോക്കി, അതാ അപ്പുറത്തെ പറമ്പിൽ നമ്മൾ ഇന്ന് ഇന്നലെ ഇവിടെ ഒരു മരമൊക്കെ വെട്ടിട്ടോ. അപ്പോൾ നോക്കി, ഇന്നലെ നല്ല അടിപൊളിയായിട്ട് നിന്ന കാവേരിയുടെ ചട്ടി കണ്ടില്ലേ, വലിയ ബഡും ദാ ബഡൊക്കെ ഒടിഞ്ഞു കിടക്കണ നോക്കി കണ്ട. ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചായിരുന്നു. ഒരു വലിയൊരു പൂക്കൾ കാവേരി കണ്ടു കണ്ടില്ലേ, ബഡും പൂവായിട്ടുള്ള ചട്ടിയുടെ അവസ്ഥ. മരം നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ നമ്മുടെ പറമ്പിലല്ലല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, അറിയാനൊന്നും പറ്റില്ല. മരങ്ങളൊക്കെ ഇവിടെ മരം വെട്ടായിരുന്നു, നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. ഓഫീസിൽ പോയ സമയത്തായിരുന്നു മരം വെട്ടിയിരുന്നത്. അപ്പം നമുക്കിതൊന്നും എടുത്ത് മാറ്റാനോ ഒന്നിനും സമയം കിട്ടിയില്ല കേട്ടോ. കണ്ടില്ലേ മരത്തിൻ്റെ കൊമ്പ് വീണിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി പോയിട്ടോ വന്നപ്പോൾ. കണ്ടില്ലേ, നല്ല നിറയെ പൂക്കളും ബഡുകളും ഒക്കെ ആയിട്ട് നിന്നൊരു ചട്ടിയാണ് കേട്ടോ. ഒന്നുമില്ല, ചുമ്മാ ഒരു ചട്ടി മാത്രമാണെങ്കിൽ നമുക്ക് ഇത്ര സങ്കടമാവില്ലായിരുന്നു. മുട്ടും ബഡും പൂവും ഒക്കെ ഇങ്ങനെ പോയിക്കണ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. കണ്ടത് ഇതും ഒക്കെ ഒടിഞ്ഞു പോയിട്ടോ. അത് കാരണം എനിക്ക് ഇന്നെന്താ ഒത്തിരി പേർക്ക് ഇന്ന് പാക്ക് ചെയ്യാനുണ്ട്. ഇന്ന് ഞാൻ ആർക്കും തന്നെ പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്നിനും ഒരു എന്താ പറയുക, നമ്മൾ നമ്മൾ അത്ര പൊന്നു പോലെ കൊണ്ട് നടക്കുന്ന ഒരു സാധനം നമുക്ക് പോകുമ്പോൾ വിഷമാവില്ലേ. വീഡിയോ എടുക്കാൻ തന്നെ തോന്നുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ വിഷമം മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എന്താ ചെയ്യുക, നമ്മൾ എനിക്ക് എന്തെങ്കിലും ടെൻഷനോ വിഷമമൊക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഫോണും കൊണ്ട് ഇങ്ങനെ പൂക്കളെ നോക്കി ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആ ഒരു ചട്ടിയല്ലേ പോയുള്ളൂ, ബാക്കി ഈ സൈഡിലിരിക്കുന്ന എല്ലാ ചട്ടികളും പോയിരുന്നെങ്കിലോ എന്ന് അങ്ങനെ വിചാരിച്ചു കേട്ടോ. ഒരെണ്ണല്ലേ പോയുള്ളൂ, സാരില്ല പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇപ്പോഴും പൂക്കളൊക്കെ ഇങ്ങനെ നിറയെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കില്ലേ, നമ്മൾ സങ്കടമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് വിഷമം കൂടുള്ളൂ. അപ്പോൾ നമുക്ക് നമുക്ക് എന്താണെന്ന് അറിയാം, നോക്കി നിറയെ ഓണത്തുമ്പികളാണ് കേട്ടോ. താമര ഇങ്ങനെ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കണോണ്ട് നിറയെ ഓണത്തുമ്പികളാണ് കണ്ട. അപ്പം ഞാൻ ഇന്ന് ആർക്കും പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നാളെ പാക്ക് ചെയ്ത് അയക്കാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, മനസ്സ് സുഖമില്ലെങ്കിൽ നമുക്ക് ചെയ്ത ചെയ്യണ കാര്യങ്ങളൊക്കെ തെറ്റിപ്പോവും. തെറ്റിയൊക്കെ ട്യൂബർ വെച്ചിട്ടുണ്ടെങ്കിൽ അതാകെ പ്രശ്നമാവും കേട്ടോ. ശരിക്കും നമ്മൾ എന്താ പറയുക, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ചെറുതായിട്ട് പോലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാവും, വിഷമാവില്ല. അതുപോലെയാണ് കേട്ടോ. ഒരു പാത്രം മറ്റുള്ളവർക്ക് സാധാരണ ഒരാൾക്ക് പുറത്തുനിന്ന് ഒരാൾക്ക് തോന്നുമ്പോൾ വിചാ കാണുമ്പോൾ വിചാരിക്കും പിന്നെ ഇത്രയും ദുരന്തങ്ങൾ നടക്കുന്ന സ്ഥലത്ത് ഒരു താമരപാത്രം പൊട്ടിയതിനാണോ ഇത്ര വിഷമം. അത് എന്താ വെച്ചാൽ നമ്മളത്ര കഷ്ടപ്പെട്ട് അത്ര ആറ്റുനോറ്റ് എന്താ പറയുക, ഇല്ലാത്ത സമയം ഉണ്ടാക്കി നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിലൊരു ഇത് നാശമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ. അത് ചെടികളെ അല്ലെ പൂക്കളെ സ്നേഹിക്കുന്നവർക്കേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. നമ്മൾ ജോലിക്ക് പോയ കാരണം കൊണ്ടേ നമുക്ക് ഇത് മാറ്റി വെക്കാനോ നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. ഇതിങ്ങനെ മരം വെട്ടുന്ന കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും വലിച്ച് നീക്കിയാലും ഞാനത് നീക്കി വെച്ചേനെ. പക്ഷെ നമ്മൾ നമ്മുടെ നമ്മ പകൽ ഇവിടെ ഓഫീസിൽ പോവുമല്ലോ, അപ്പോൾ അങ്ങനെ. അപ്പോൾ നമുക്കില്ലേ അതൊക്കെ വിടാം. നമുക്കുണ്ട് നമുക്കിനി പലരും എന്നോട് ചോദിച്ച ഒരു കാര്യത്തിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ, എന്താ പറയുക, പല ഇപ്പോഴും കുറേ തുടക്കക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ചെടി വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു സംശയമാണ്. അവർ പറഞ്ഞ വീഡിയോ കൂടെ തന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയം നമ്മൾ ഓരോരുത്തർക്കായിട്ട് മറുപടി കൊടുക്കണതിലും ഭേദം ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യൂ ചേച്ചിന്ന് കുറേ ആയിട്ടാണ് പേര് ചോദിക്കുന്നത്. ഹാർഡി, ട്രോപ്പിക്കൽ, സെമി ട്രോപ്പിക്കൽ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ വർഷത്തിൽ എന്നും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ട്രോപ്പിക്കൽ കേട്ടോ. ആ നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടാ. അതിൽ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം താമര വാങ്ങിയത് എക്സ്ചേഞ്ച് വഴിയാണ് കേട്ടോ. എനിക്ക് ആദ്യം അഗ്ലോണിമ, കലാത്തിയ ചെടികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ സാധാരണ ചെടികളും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഗ്രൂപ്പുകളിലൊക്കെ കണ്ടിട്ട് എക്സ്ചേഞ്ച് വഴിയാണ് ഞാൻ ആദ്യം താമര വാങ്ങിയത്. അപ്പോൾ നമുക്ക് ആ താമരയെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ താമര കണ്ട് കൊതിയായിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ലോട്ടസൊക്കെ എക്സ്ചേഞ്ച്, അഗ്ലോണിമ തന്നാൽ പകരം ലോട്ടസ് തരാമെന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പോൾ അങ്ങനെ ഞാൻ എക്സ്ചേഞ്ച് വഴിയിട്ടാണ് ഞാൻ ലോട്ടസ് ആദ്യം വാങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താമരയെക്കുറിച്ച് ഒന്നും അറിയാത്ത കാരണം കൊണ്ട് അവർ തന്നത് വാങ്ങിച്ചു. അന്ന് നമ്മൾ പേരൊന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഹാർഡി എന്താണ്, ട്രോപ്പിക്കൽ എന്താണ്, അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. എന്നിട്ട് വെച്ച് ഇങ്ങനെ ഇത് ഇവിടെ തന്നെയാണ് കേട്ടോ വെച്ചത്. മുകളിൽ നമുക്ക് പൂക്കളൊന്നും ഉണ്ടായില്ല. ഒരു വർഷത്തോളം പൂക്കളില്ലാണ്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഞാൻ നമുക്ക് എനിക്ക് ചിലപ്പോൾ അറിയാണ്ടായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നീട് പിന്നീടാണ് ഇങ്ങനെ താമരകളെ കുറിച്ച് കൂടുതൽ അറിയാനും വീഡിയോസൊക്കെ കാണാനും തുടങ്ങിയപ്പോൾ ഇങ്ങനെ വെറൈറ്റികളുടെ വ്യത്യാസങ്ങൾ മനസ്സിലായത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ അമേരിക്കൻ മേലിയ വാങ്ങി വെച്ചത്. അപ്പോൾ ഫസ്റ്റ് എല്ലാവരും പറയണ അമേരിക്കൻ മേലിയ ബെസ്റ്റ്, എന്താ പറയുക, തുടക്കക്കാർക്ക് ഏറ്റവും പറ്റിയൊരു വെറൈറ്റി. ശരിക്കും വെച്ചൊരു പതിനഞ്ച് ദിവസമായപ്പോൾ തന്നെ നമുക്ക് അമേരിക്കൻ മേലിയ ഫ്ലവർ വന്നു കേട്ടോ, ബഡ് വന്നു. പിന്നെ അതിങ്ങനെ നിറയെ ദാ ഇതുപോലെ തന്നെയാണ് കേട്ടോ. അത് കണ്ടതാ, ഇതൊരു അമേരിക്കൻ മേലിയയുടെ പാത്രമാണ്. ഇതുപോലെ തന്നെ നിറയെ പൂക്കൾ വന്നു. ഈ ഒരെണ്ണത്തിൽ നിന്നാണ് ഞാൻ ഇത്ര അധികം മുകളിൽ ഇത് ഒരു പത്തറുപത് പൊട്ടോളുണ്ട്, താഴെയുണ്ട് അത്ര തന്നെ, അത്രയും വെറൈറ്റികളിലേക്ക് എത്തിയത് കേട്ടോ. ഈ ഒരു പൂക്കളാണ് കണ്ടല്ലോ. അതാ ശരിക്കും ഇതിനെന്താ പറയുക, നിറയെ ഒരു ഇതിൽ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു സെറ്റ് ഒരുമിച്ചുണ്ടാവും. ഇത് നിന്ന് കഴിയുമ്പോൾ വീണ്ടും അടുത്തതുണ്ടാവും. അങ്ങനെ തോരെ തോരെ ഉണ്ടായിക്കൊണ്ടിരിക്കണ ഒരു വെറൈറ്റിയാണ് അമേരിക്കൻ മെലിയ. അപ്പോൾ തുടക്കക്കാർക്ക് വാങ്ങി വെക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി ഫസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ അമേരിക്കൻ മെലിയ തന്നെയാണ് കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, തുടക്കക്കാർ വയ്ക്കുമ്പം അൻപത് രൂപയുടെ ചെറിയ ട്യൂബറൊന്നും വാങ്ങി വെക്കാണ്ട് അത്യാവശ്യം ഗ്രോ ടിപ്പുകളൊക്കെ ഉള്ള ഹെൽത്തി ആയിട്ടൊരു ട്യൂബർ വാങ്ങി വെക്കാൻ ശ്രമിക്കുക. ഫസ്റ്റത്തെ ഒരു ഇത് തന്നെ നമുക്ക് പാളി പോകുമ്പോൾ പിന്നെ ചിലർക്കത് അതോടുകൂടി മട്ടിപ്പോവും. ചിലർ അങ്ങനെ ശരി നോക്കിയാൽ ശരിയാവില്ലല്ലോ, അങ്ങനെ പോയാൽ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. ചിലരുടെ വീട്ടുകാരാണെങ്കിൽ വെച്ച് ഒക്കെ പോയി പിടിക്കില്ല വെച്ചിട്ട് പിന്നെ വാങ്ങി വെക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ വാങ്ങി വെക്കുമ്പം നല്ല കരുത്തുള്ള അത്യാവശ്യം റേറ്റ് കൊടുത്ത് ഒരു നൂറ്റി അൻപത് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് വാങ്ങി വെക്കാനൊന്നും പറയുന്നില്ല. അത്യാവശ്യം ഒരു നൂറ് നൂറ്റൻപത് വരെ രൂപയ്ക്കുള്ള അയ്യോ ഒരു ട്യൂബർ എന്തെങ്കിലും വാങ്ങി വെക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വാങ്ങി വെക്കേണ്ട വെറൈറ്റി അമേരിക്കൻ മേലിയ തന്നെയാണ് കേട്ടോ. നോക്കിയേ, കർണയുടെ ഫ്ലവറാണ്. ഞാൻ ഇവിടെ ചാരി വെച്ച് നോക്കട്ടെ കേട്ടോ. ആ അപ്പോൾ ഫസ്റ്റ് വാങ്ങി വെക്കേണ്ട ഒരു വെറൈറ്റി അമേരിക്കൻ മേലിയാണ് കേട്ടോ. സെക്കൻഡ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇതാ കാണിച്ചു തരാം കേട്ടോ. സെക്കൻഡ് വെറൈറ്റി ഇതാ വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണി ഇതാ ഇതവരൊക്കെ ഇന്നലെ വിരിപ്പിച്ചാണ്. വൈറ്റ് പിയോണിയിൽ ബഡ് ബഡ്ഡുകൾ നിൽക്കണ നോക്കി ഇതാ രണ്ട് പോട്ടുണ്ട് കേട്ടോ. അമേരിക്ക മേലിയ ഒരു ചുമ്മാ വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ പോലും ഫ്ലവർ ഇടും. വൈറ്റ് പിയോണി നോക്കി കണ്ട. അപ്പോൾ സെക്കൻഡ് വെറൈറ്റി വൈറ്റ് പിയോണിയാണ്. ഇതൊക്കെ ഞാനിപ്പോൾ ഒത്തിരി ട്രോപ്പിക്കൽ വെറൈറ്റീസ് ഉണ്ട്, ഞാൻ എല്ലാനൊന്നും പറഞ്ഞ് നമുക്ക് തീരില്ല. കാരണം പുതിയ പുതിയ ഓരോ വെറൈറ്റികൾ നമ്മുടെ വിപണിയിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മുടെ കേരളത്തിൽ ഹൈബ്രിഡ് ചെയ്തതും പുറത്തുനിന്ന് വരണതും ഒക്കെ ആയിട്ട്. അപ്പോൾ അഞ്ച് തരം വെറൈറ്റീനെ കുറിച്ച് മാത്രമാണ് പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് ട്രോപ്പിക്കൽ. സെമി ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു ഇതാ വൈറ്റ് മാസ്കി. വൈറ്റ് മാസ്കി ഒരു സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. കാരണം ഇതും അമേരിക്കൻ മേലിയ പോലെ തന്നെ ഒറ്റ ട്രിപ്പിൽ ഇങ്ങനെ പൂക്കളുണ്ടാവും, അത് കഴിഞ്ഞ് നിൽക്കും. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു ട്രിപ്പ് വീണ്ടും ഇതാ ഇതുപോലെ തന്നെ പൂക്കളുണ്ടാവും. അങ്ങനെ അങ്ങനെ പൂക്കൾ ഇടയ്ക്കിട ഇടവിട്ട് ഇടവിട്ട് പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് സെമി ട്രോപ്പിക്കൽ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഹാർഡി വെറൈറ്റീസ് ആണെങ്കിലോ, ഇപ്പോൾ സഹസ്രദളം എല്ലാവർക്കും അറിയാം ഒരു ഹാർഡി വെറൈറ്റിയാണ്. എന്നിരുന്നാൽ പോലും സഹസ്രദളം വാങ്ങി വെക്കാൻ ആഗ്രഹിക്കാത്തവരായ ആരുമില്ല. ഞാൻ തന്നെ ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ പ്രാവശ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഭാഗ്യമുള്ളവർക്ക് വിരിയും, ചിലപ്പോൾ എനിക്ക് ഭാഗ്യമില്ലായിരിക്കാം, അതുകൊണ്ടാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഇതാണ് എന്ന് വെച്ചിട്ട് സഹസ്രദളം ഹാർഡി വെറൈറ്റി ആണെങ്കിലും ഒത്തിരി പേർ ആഗ്രഹിക്കുന്നുണ്ട് ഒരു സഹസ്രദളം ട്യൂബർ വാങ്ങി വെച്ച് അതൊരു പൂവുണ്ടായി കാണാൻ. പൂവുണ്ടായില്ല, ചിലപ്പോൾ പല പ്രാവശ്യത്തെ റിപ്പോർട്ടിങ്ങിന് ശേഷമായിരിക്കും ഹാർഡി വെറൈറ്റീസ് പൂക്കുന്നത്. മഞ്ഞുകാലത്താണെങ്കിൽ പിന്നെ പറയേ വേണ്ട, അതാ ഇലകളൊക്കെ ഇതിങ്ങനെ തന്നെ നിൽക്കുള്ളൂ. പിന്നെയും പൂക്ക വേനൽക്കാലത്തോ അല്ലെങ്കിൽ ഈ ഒരു ടൈമിലോ ആയിരിക്കും ഹാർഡി വെറൈറ്റീസ് പൂക്ക. ഈ ഒരു സമയത്ത് എല്ലാ ഹാർഡി വെറൈറ്റീസിനും എനിക്ക് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എല്ലാത്തിലും നമ്മുടെ താമരത്തോട്ടത്തിൽ എല്ലാത്തിലും തന്നെ നിറയെ പൂട്ടിട്ടുണ്ട്. ഇവിടത്തെയൊക്കെ കുറച്ചൊന്ന് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. ഇലകളൊക്കെ ഒന്ന് വാടിയൊക്കെ നിൽക്കുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാവരും കൂടി അങ്ങോട്ട് നോട്ടെത്താത്തതുകൊണ്ടാണ്. ഇപ്പോൾ താഴെ നിറയെ പൂക്കളിട്ട് നിൽക്കണ കാരണം കൊണ്ട് മുകളിലേക്കുള്ള ശ്രദ്ധ കുറവാണ്. പിന്നെ നമുക്കാണെങ്കിൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി തിരക്കുമാകുമ്പോൾ എല്ലാത്തിനും കൂടി അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഹാർഡി വെറൈറ്റീസ് അങ്ങനെയാണ്, വർഷത്തിലൊരിക്കൽ പൂത്താലായി. ഇനിയിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് പൂ പൂപ്പിച്ചെടുക്കുന്ന വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനാണ് ഹാർഡി വെറൈറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സെമി ട്രോപ്പിക്കൽ ഏതാണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഫസ്റ്റ് അതിനാണ് കേട്ടോ. കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയിപ്പോവും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ വാങ്ങിക്കേണ്ട വെറൈറ്റി അമേരിക്കൻ മെലിയാണ്. അതെന്തായാലും നിങ്ങളുടെ ഗാർഡനിൽ ഉൾപ്പെടുത്താം. Second white peony. അപ്പോൾ അതൊരു നമുക്ക് ഒരേപോലത്തെ കളറിലെ ഫ്ലവർ വാങ്ങി വെക്കുന്നതിനേലും നല്ലത് വെറൈറ്റി വെറൈറ്റീസ് ആയിട്ടുള്ള കളറുകൾ വാങ്ങി വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെക്കൻഡ് വൈറ്റ് പിയോണി വാങ്ങി വെച്ചോളൂ. അപ്പോൾ ഒരു എന്താ പറയുക, മിക്സ്ഡ് കളർ താമര എന്ന് പറയാം അമേരിക്കൻ മെലിയനെ. വൈറ്റ് ആകുമ്പോൾ ഫുൾ വൈറ്റ് അങ്ങനെ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, പിന്നെ എന്താ, ആ അടുത്തത് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാൾ ഇവിടെ നടക്കുമ്പോൾ നോക്കി നടന്നില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ തലയും കുത്തി വീഴും കേട്ടോ. അപ്പോൾ അടുത്തത് ഉറപ്പായിട്ട് നിങ്ങൾ വാങ്ങി വെക്കേണ്ട ഒരാളാണ് കർണ. കണ്ടില്ലേ കർണയുടെ ഫ്ലവർ, വലിയ പൂക്കൾ വേണോ? പിന്നെ ഇതും അമേരിക്കൻ മേലിയ പോലെ തന്നെ എനിക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പൂവുണ്ടായ ഒരു വെറൈറ്റിയാണ് കേട്ടോ കർണ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ പറയാൻ പറ്റുക കർണ തന്നെയാണ് കേട്ടോ. വലിയ പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളാണ്. കുറേ ദിവസം നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫ്ലവർ ഇങ്ങനെ നിൽക്കും. അപ്പോൾ മൂന്നാമതായി നിങ്ങൾ ഉറപ്പായിട്ടും കർണ തന്നെ വാങ്ങി വെച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഇതാ മിറാക്കിളാണ് കേട്ടോ. വെച്ചിട്ട് ഇതുവരെ നമുക്കൊരു ട്യൂബർ പോലും കിട്ടാത്തൊരു വെറൈറ്റിയാണ് മിറാക്കിൾ. ഇതിപ്പോൾ കുറച്ച് ദിവസമായി, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് വിരിയിപ്പിച്ച് കൊടുത്തുകൊണ്ട് തന്നെ കൊഴിയാതെ ആ നിൽക്കും, ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമുക്ക് ഞാൻ ഏകദേശം ഒരു ഒരു രണ്ട് ഒന്നര വർഷത്തോളമായി മിറാക്കിൾ വെച്ചിട്ട് നമുക്ക് ഇതുവരെ ഈ ഒരു മിറാക്കിളിൻ്റെ ട്യൂബർ കിട്ടിയിട്ടില്ല. അപ്പോൾ ട്യൂബർ കിട്ടാത്ത, എന്നും പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റീസിനാണ് ട്യൂബർ കിട്ടാത്തത്. ട്യൂബർ കിട്ടാത്തൊരു വെറൈറ്റിയാണ് മിറാക്കിൾ. അടുത്തതാണ് അഖില. അഖിലയുടെ ബ്ലഡ് ബഡ് കഴിഞ്ഞു കേട്ടോ. ഇതിൽ ബഡൊന്നുമില്ല, ഇതൊക്കെ ബഡ് ഉണ്ടായിട്ട് നിൽക്കുന്ന തണ്ടുകളാണ്. നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ വെറൈറ്റി അഖിലാണ്. അഖിലയ്ക്കും മിറാക്കിളിനാണ് ഒട്ടും തന്നെ നമുക്ക് എന്താ ട്യൂബർ കിട്ടാത്തത്. അപ്പോൾ ഇപ്പം അഞ്ച് തരം വെറൈറ്റികളെ നിങ്ങൾ പരിചയപ്പെട്ടതില്ലേ, ഉറപ്പായിട്ട് നിങ്ങൾ വാങ്ങി വെക്കേണ്ട അഞ്ച് വെറൈറ്റിയാണ്. First American Melia, white peony, അതുപോലെ തന്നെ കർണ, മിറാക്കിള്, അഖില. ഈ അഞ്ച് തരം വെറൈറ്റീനെ അറിയാത്തവരെ, താമര വളർത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അഞ്ച് തരം വെറൈറ്റീനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പം ഉറപ്പായിട്ട് നിങ്ങളുടെ ഗാർഡനിൽ ഉൾപ്പെടുത്തേണ്ട അഞ്ച് തരം വെറൈറ്റീസ് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. പിന്നെ പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഇപ്പോൾ ഞാൻ താഴെ വെച്ചിരിക്കുന്ന വെറൈറ്റീസൊക്കെ ട്രോപ്പിക്കലാണ്. പക്ഷേ നിങ്ങൾ ആദ്യം അത് വാങ്ങി വെക്കുക, അതൊന്ന് പരിചയമായി കഴിഞ്ഞിട്ട് പുതിയ പുതിയ വെറൈറ്റീസിനൊക്കെ ഇപ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് പുതിയ വെറൈറ്റീസൊക്കെ. അപ്പോൾ സാവധാനം സാവധാനം നമ്മൾ ഇവരൊക്കെ വളർത്തി വലുതാക്കി നമ്മൾക്കൊന്ന് പരിചയമായി കഴിഞ്ഞിട്ട് ബാക്കി പുതിയ വെറൈറ്റീസിനൊക്കെ വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ച കാരണം കൊണ്ടാണ് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ നടന്ന് ഞാൻ നിങ്ങളോട് വർത്തമാനം പറയുമ്പോഴും എൻ എൻ്റെ ഈ പൂക്കളെയൊക്കെ കാണുമ്പോഴും എൻ്റെ ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ ആ ടെൻഷനില്ലേ അത് മറക്കും. ദാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ പഞ്ഞി വെട്ടിയിട്ട് ഇതൊക്കെ ഇനി ഇതൊക്കെ എനിക്ക് വൃത്തിയാക്കിയാൽ നല്ലൊരു പണി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ശനി ഞായറും ദിവസങ്ങളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. കാവേരിയുടെ ബഡും ആ ചട്ടി കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് വിഷമമാണ് കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ മാള ഭാഗത്ത് ഉള്ള ആർക്ക് ആരെങ്കിലും എന്താ പറയുക, ആർക്കെങ്കിലും ഇതുപോലെ ഫുൾ ചട്ടി ഇപ്പോൾ നച്ച് നട്ട് പിടിപ്പിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പോട്ടോട് കൂടി ചിലതിന് ഫ്ലവറും ചിലതിന് ബഡും ഒക്കെ ഉണ്ടാവും. അങ്ങനത്തെ ചട്ടികൾ നമ്മുടെ ഒരു ഫ്രണ്ട് മാള ഭാഗത്താണ് കേട്ടോ. ചെന്നെടുക്കാൻ പറ്റിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. അത് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ, ഈ വീഡിയോയുടെ അവസാനം കൊടുക്കാം. കണ്ടു നോക്കിയിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ വേറെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാവേ.